മുപ്പത് വർഷം മുൻപ് ഇസ്ലാം മതം സ്വീകരിച്ച ദമ്പതികൾ തിരികെ സനാതന ധർമ്മത്തിലേക്ക്. ഹത്ഗാം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അത്താരി ഗ്രാമത്തിലെ അബ്ദുള്ള ഫാത്തിമ ദമ്പതികളാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. മുപ്പത് വർഷങ്ങൾക്ക് മുൻപാണ് വാരണാസി നിവാസികളായ കവിതയും ശിവപ്രസാദും അത്താരി ഗ്രാമത്തിൽ താമസിക്കാനെത്തിയത്. ഈ സമയത്ത് ഇവർക്ക് മതപരിവർത്തനം നടത്തേണ്ടി വന്നു. എന്നാൽ അടുത്തിടെയായി ഇവർ തിരികെ ഹിന്ദുമതത്തിലേക്ക് വരാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനായി ഹിന്ദു സംഘടനകളെയും ഇവർ സമീപിച്ചു. തുടർന്ന് സമീപത്തെ കാളി ക്ഷേത്രത്തിൽ നടന്ന പൂജയിൽ സുന്ദരകാണ്ഡം പാരായണം ചെയ്ത് ഇവർ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തി. മാത്രമല്ല, നേരത്തെയുള്ള പേരുകളും ഇവർ തിരികെ സ്വീകരിച്ചു. തങ്ങളെ തിരികെ സ്വീകരിച്ച ഹിന്ദു വിശ്വാസികൾക്കും സംഘടനകൾക്കും ഇവർ നന്ദി പറയുകയും ചെയ്തു. പലപ്പോഴും സ്വന്തം മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് പോയത് തെറ്റാണെന്ന് മനസ്സിലാക്കി തിരിച്ചു വരുന്നവരുടെ എണ്ണം കൂടുകയാണ്. മതം മാറ്റാൻ പല മോഹന വാഗ്ദാനങ്ങളും നൽകും. മതം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല, പിന്നെ അവഗണന മാത്രം. ഇത് പലപ്പോഴും മതം മാറ്റം എന്ന പ്രക്രിയയ്ക്ക് വിധേയമാകുന്നവരുടെ ഭാവമാണ്. പക്ഷെ പലരും രക്ഷപ്പെടാൻ മാർഗമില്ലാതെ വരുമ്പോൾ പുറത്തു പറയാറില്ല. തിരിച്ച് സ്വന്തം മതത്തിലേക്ക് വരാൻ ആർക്കും ധൈര്യവും സാഹചര്യവും ഉണ്ടാകില്ല. എന്നാൽ അതിനും ഒരു തുടക്കം കുറിച്ചത് അയോധ്യയിലെ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ. ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത് മതം മാറിപ്പോയതിനു ശേഷം തിരികെ സ്വന്തം മതത്തിലേക്ക് വന്ന മുന്നൂറ്റി അൻപത് പേരാണ്. അയോധ്യയിലെ രാമൻ വർഷങ്ങളായി കഴിഞ്ഞിരുന്ന ചെറിയ കുടിലിൽ നിന്നും പുറത്തെത്തി. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ കുടികൊണ്ടതോടെ ലോകമെങ്ങും സനാതനധർമ്മത്തിന്റെ വെളിച്ചത്തിലേക്ക് മടങ്ങുകയാണ്. ഹിന്ദുമതത്തിൽ നിന്നും പലവിധ പ്രലോഭനങ്ങളാൽ മറ്റൊരു മതത്തിലേക്ക് ചേക്കേറിയവർക്ക് സ്വന്തം വേരുകളുടെ മഹത്വം തിരിച്ചറിയാൻ പ്രേരണയായത് അയോധ്യ രാമക്ഷേത്രം. നേപ്പാളിലെ പാർസ ജില്ലയിലെ മഹദൂർമായി വില്ലേജ് മുനിസിപ്പാലിറ്റിയിലെ ഗ്രാമവാസികളാണ് സനാതനധർമ്മത്തിന്റെ വെളിച്ചത്തിലേക്ക് മടങ്ങിയെത്തിയത്. പണം ഉൾപ്പെടെയുള്ള പ്രലോഭനങ്ങൾക്ക് വഴങ്ങി മതം മാറിയ മുന്നൂറ്റി അൻപതോളം പേർ തിരികെ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തി. ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്ത്യൻ മിഷണറിമാർ പാവപ്പെട്ട ഹിന്ദുക്കളെ പണവും മെച്ചപ്പെട്ട ജീവിതവും മികച്ച വിദ്യാഭ്യാസവും വാഗ്ദാനം നൽകിയാണ് ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറ്റിയത്. എന്നാൽ അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ ഇവർക്ക് പുതിയ തിരിച്ചറിവുകൾ ഉണ്ടാവുകയായിരുന്നു. സ്വന്തം മതത്തിൽ നിന്നും ചെറിയ പ്രലോഭനങ്ങളുടെ പേരിൽ മറ്റൊരു മതത്തിലേക്ക് മാറിപ്പോയത് ശരിയായില്ല എന്ന ചിന്തയാണ് വീണ്ടും ഹിന്ദുമതത്തിലേക്ക് മടങ്ങി വരാൻ അവരെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. ഇത് കണ്ടപ്പോൾ ഇവരുടെ ഉള്ളിൽ ഹിന്ദുമതത്തിലേക്ക് തിരിച്ചെത്താനുള്ള ആഗ്രഹം ശക്തമാവുകയായിരുന്നു. അതോടെ അവർ ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ആഗ്രഹം അറിയിച്ചു. പിന്നീട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിലാണ് ഇവരെ വീണ്ടും ഹിന്ദുമതത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഘർവാപസിയുടെ ചടങ്ങിന്റെ ഭാഗമായി ഹവനമടക്കമുള്ള കർമ്മങ്ങൾ നടന്നിരുന്നു. സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുന്നവരെല്ലാം ഗംഗയിൽ കുളിച്ച് ശുദ്ധി വരുത്തി പിന്നീട് ശ്രീരാമനെ പ്രാർത്ഥിച്ചു. പലപ്പോഴും തങ്ങളെ മതം മാറ്റിയത് പല മോഹന വാഗ്ദാനങ്ങളും പറഞ്ഞാണെങ്കിലും മതം മാറിയതോടെ അവർ തങ്ങളെ അവഗണിക്കാൻ തുടങ്ങിയെന്നും ഇവർ പറയുന്നു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമൻ ജന്മസ്ഥലത്തേക്ക് മടങ്ങുമ്പോൾ തങ്ങൾക്കും സനാതന ധർമ്മത്തിലേക്ക് മടങ്ങണം എന്ന് തോന്നി. ഇത് തന്നെയാണ് ഇപ്പോൾ പലരുടെയും കാര്യത്തിൽ സംഭവിക്കുന്നത്. ചില സമയത്ത് ചില പ്രത്യേക സാഹചര്യത്തിൽ ഒരു തിരിച്ചറിവില്ലാതെ അല്ലെങ്കിൽ ഒരു എടുത്തുചാട്ടത്തിലൂടെ സംഭവിച്ച തെറ്റുകൾ തിരുത്താനൊരുങ്ങുകയാണ് ഇപ്പോൾ പലരും രാജ്യത്തിന്റെ പല ഭാഗത്തും. News desk Karma News.